ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ recipe എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ recipe വേറൊന്നുമല്ല, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് yogurt egg കറിയാണ്. പേരിൽ തന്നെ ഒരു വെറൈറ്റി ഇല്ലേ? അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് അങ്ങോട്ട് കടന്നാലോ. അതിനെ ആദ്യം തന്നെ നമ്മളൊരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ അര സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് ആ ഒരു ചെറിയ പച്ചച്ചവയൊന്ന് മാറ്റിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു മസാലയാണ് തയ്യാറാക്കിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇനി ഇട്ട് കൊടുക്കുന്നത് പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ടയാണ്. ഞാൻ ഒരു അഞ്ച് മുട്ട പുഴുങ്ങിയിട്ട് എടുത്തിട്ടുണ്ട്. പുഴുങ്ങിയിട്ട് മാത്രമല്ല, ഇനി നമ്മൾ ഇതിലേക്ക് ഒരു വര വരയിട്ട് കൊടുക്കണം. നമുക്ക് ചുറ്റും ഒന്ന് വരയിട്ട് കൊടുക്കാം. ഈ മസാലയൊക്കെ ഒന്ന് ഇതിൽ പിടിക്കണമല്ലോ. നമുക്ക് നന്നായിട്ടൊന്ന് വരയിട്ട് കൊടുക്കാം. വരയിട്ട് കൊടുത്തിട്ട് നമുക്ക് ഓരോ മുട്ട അതിലേക്ക് വെച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മുട്ടയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മുട്ട പൊടിയാതെ തന്നെ ആ മസാലയൊക്കെ ആ മുട്ടയിലൊന്ന് ആക്കിയിട്ട് എടുക്കാം. ഈ ഒരു സമയം കൊണ്ട് കൂട്ടുകാർ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഫാമിലി മെമ്പർ ആവാൻ മറക്കരുത്. പിന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കുന്നുണ്ട്, ഒന്ന് ലൈക്ക് അടിക്കണേ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പൊ നമ്മൾ മുട്ടയിൽ മസാലയൊക്കെ ഒന്ന് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി നമ്മൾ ആ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു നാല് സവാള ചെറുതായിട്ട് സ്ലൈസ് ആക്കിയിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നാല് സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാളയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് സവാള വഴറ്റിയിട്ട് എടുക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് ഞങ്ങളുടെ ഈ ഒരു കൊച്ചു ഫാമിലി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. ഇതുപോലെ food വ്ളോഗ്സും ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ എഫ് ബിയും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. പേര് sulu blog തന്നെയാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ ഉള്ളി ഒന്ന് വഴറ്റിയിട്ട് എടുക്കാം. ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് പാകത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഉപ്പും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കാം. ഒന്ന് വഴന്ന് വന്നു. ഈ ഒരു സമയം നമ്മൾ രണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടായിട്ട് മുറിച്ച് രണ്ട് പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ചേർത്ത് ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളിയും നമ്മൾ ചതച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് വഴന്ന് വന്നു. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് പൊടി ഐറ്റംസ് ആണ്. ആദ്യം തന്നെ അര സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മൾ എല്ലാ പൊടി ഐറ്റംസും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു പച്ചച്ചവ മാറാനായിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എടുക്കാം. അപ്പോൾ വെറൈറ്റി ഇഷ്ടപ്പെടാത്തവർ ആരാണുള്ളത്? അങ്ങനെയുള്ള കൂട്ടുകാർക്കാണെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള മുട്ടക്കറിയാണ്. നമ്മളെന്നും ഒരു രീതിയിൽ തന്നെ കഴിച്ച് മടുത്ത് കാണും. എങ്കിൽ ഇങ്ങനെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. നമ്മൾ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിലേക്ക് ചേർക്കുന്നത്. രണ്ട് ബൗൾ തൈരോളം ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്.
നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പുളിയില്ലാത്ത തൈരായിരിക്കണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ തൈരും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു ബൗൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം നമ്മൾ ഇതിലേക്ക് സ്പൈസിക്ക് വേണ്ടി ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ഒന്ന് മുകളിലേക്ക് വിതറി കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. പിന്നെ അടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ ഒന്ന് നെക്കി പൊട്ടിച്ചേക്കുക. എന്നിട്ട് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാലേ ഞങ്ങൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ടയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.